Hi all, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Lecturer in Polytechnic previous year questions discuss ചെയ്യുവാണ്. അപ്പോൾ അതിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: Computer memory which is used to store programs and data currently being processed by CPU. അപ്പോൾ നമ്മൾ നേരത്തെ ഡിജിറ്റൽ മൈക്രോ പ്രോസസ്സർ ഏരിയയിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കണ്ടതാണ്. സോ സെയിം പോർഷനിൽ നിന്ന് ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത്. സോ ഇതിൽ computer memory which is used to store programs and data currently being processed by CPU. ഇതിൻ്റെ ആൻസർ വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. റാം ആണ്, റാൻഡം ആക്സസ് മെമ്മറി ആണ്, which is used to store programs and data currently being processed. അതാണ്. സോ നമ്മൾ വോളറ്റൈലും നോൺ വോളറ്റൈലും അങ്ങനെ റാം റോം ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ആൻസർ ആണ്. സോ ഇവിടെ റാം ആണ്, റാൻഡം ആക്സസ് മെമ്മറി ആണ് നമ്മുടെ ആൻസർ. ഇതിനടുത്തത് നമ്മളിനി നമ്മുടെ DSP അല്ലെങ്കിൽ ഡിജിറ്റൽ സിഗ്നൽ പ്രോസസ്സിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. A system is said to be shift invariant only if. അപ്പം ഷിഫ്റ്റ് ഇൻവേരിയൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മൾ ലീനിയർ ടൈം ഇൻവേരിയൻറ്റ് സിസ്റ്റം ഒക്കെ പഠിക്കുന്നുണ്ട്. സോ അതിൽ ഷിഫ്റ്റ് ഇൻവേരിയൻ്റ് ഡെഫിനിഷനാണ് ചോദിച്ചേക്കുന്നത്. സോ വളരെ എളുപ്പമുള്ളൊരു ആൻസർ ആണത്. ഓപ്ഷൻ എ ആണ്. That is, a shift in input signal also result in corresponding shift in the output. അതിനെയാണ് നമ്മൾ ഷിഫ്റ്റ് ഇൻവേരിയൻ്റ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ എ ആണ്, അതിൻ്റെ ഡെഫിനിഷനാണ് ചോദിച്ചേക്കുന്നത്. Then നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പാർട്ടിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ് ഇനിയുള്ളത്. സോ അതിൽ atmospheric noise become less severe at frequencies. So atmospheric noise become less severe at frequencies. ആ ഫ്രീക്വൻസി റേഞ്ച് ആണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ വേവ് പ്രൊപ്പഗേഷൻ ഒക്കെ പഠിക്കുന്നത്, അത് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സിലബസിലുണ്ട്. സോ അതിൽ atmospheric noise becomes well less severe at frequencies. So ആ ഒരു ചോയ്സ് നമ്മുടെ ഓപ്ഷൻ ബി ആണ്, അതായത് എബവ് 30 മെഗാഹെർട്സ്. അതാണ് ആ frequency range. Atmospheric noise become less severe at frequencies above 30 megahertz ആണ്. സോ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. Then അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ double side band suppressed carrier. So double side band suppressed കാരിയറിന്റെ spectrum ഒക്കെ അറിയാവുന്നതാണ് നമുക്ക്. അതിനകത്തൊരു കരിയർ കമ്പോണന്റ് ഉണ്ട്, then ഒരു അപ്പർ സൈഡ് ബാൻഡ് ഉണ്ട്, then ഒരു ലോവർ സൈഡ് ബാൻഡ് ഉണ്ട്. സോ സപ്രസ്ഡ് കാരിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് എഎമ്മിൻ്റെ ആണ്, ഞാൻ ഈ വരച്ചേക്കുന്ന എഎമ്മിന്റെ സ്പെക്ട്രം ആണ്. അപ്പോൾ കാരിയറിനെ സപ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് കരിയർ ഇല്ല, പിന്നെ എന്താണുള്ളത്? കരിയറിനെ നമ്മൾ സപ്രസ് ചെയ്തു. Then നമുക്കൊരു അപ്പർ രണ്ട് സൈഡ് ബാൻഡ്സ് മാത്രമേ ഉള്ളൂ, കാരണം കരിയറിൽ ഇൻഫർമേഷൻ ഒന്നുമില്ല. സോ ഇൻഫർമേഷൻ ഉള്ളത് നമ്മുടെ സൈഡ് ബാൻഡ്സിലാണ്. സോ ഇത് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സാമ്പിളിംഗ് തിയറം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. FS is equal to minimum sampling frequency should be equal to 2 times FM. അതാണ് സാമ്പിളിംഗ് തിയറം പറയുന്നത്. അപ്പോൾ ഇവിടെ DSBSCയുടെ ആ ഒരു സാമ്പിളിംഗ് ഫ്രീക്വൻസി കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ FM എന്ന് പറയുന്നത്, F max എന്ന് പറയുന്നത് ഇവിടെ a 2 gigahertz carrier is DSBSC modulated by, so DSBSC modulation ആണ്. പക്ഷെ നമുക്കിവിടെ കരിയർ ഫ്രീക്വൻസി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കരിയർ ഫ്രീക്വൻസി പറഞ്ഞേക്കുന്നത് 2 ജിഗാ ഹെർട്സ് ആണ്. 2 ജിഗാ ഹെർട്സ് കരിയറിനെ ആണ് നമ്മൾ DSBSC modulation ചെയ്തേക്കുന്നത് with a maximum frequency of 1 megahertz. അപ്പോൾ നമുക്ക് ആ ഒരു FM F max എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. ഈ 2 ജിഗാ ഹെർട്സ്, അതായത് നമ്മുടെ കരിയർ ഫ്രീക്വൻസിയുടെ കൂടെ നമ്മുടെ ആ ഒരു ഫ്രീക്വൻസി, അതായത് മാക്സിമം ഫ്രീക്വൻസിയും കൂടെ, അതായിരിക്കും മെസ്സേജ് സിഗ്നലിന്റെ ഫ്രീക്വൻസി. മെസ്സേജ് FM എന്ന് പറയുന്നത് മെസ്സേജ് സിഗ്നൽ ഫ്രീക്വൻസിയാണ്. ആ മാക്സിമം വാല്യൂം കൂടെ ആഡ് ചെയ്യുക, ഈ ഒരു വാല്യൂ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രീക്വൻസി. ഇപ്പുറത്തോട്ടുള്ള സിഗ്നൽ നമുക്ക് കൺസിഡർ ചെയ്യത്തില്ല, നമ്മളിപ്പോഴും ഈ ആ പോസിറ്റീവ് റേഞ്ച് ആണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ 2 ജിഗാ ഹെർട്സിന്റെ കൂടെ നമ്മൾ ആ ഒരു 1 മെഗാ ഹെർട്സും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ അതിനെ നമ്മൾ ജിഗാ ഹെർട്സിലാക്കുവാണെങ്കിൽ നമുക്ക് 2.001 ജിഗാ ഹെർട്സ് എന്ന് കിട്ടും. മെഗാ ഹെർട്സ് 2 6 ഹെർട്സ് ആണ്. അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു വാല്യൂ കിട്ടും. അതാണ് മെസ്സേജ് സിഗ്നലിന്റെ FM-ന്റെ വാല്യൂ അതാണ്. So FS is equal to 2 FM ആണ്. അപ്പോൾ 2 into FM means 2.001 gigahertz. So നമുക്ക് കിട്ടുന്നത് 4.002 ജിഗാ ഹെർട്സ് ആണ്. സോ ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ DSBSC ഒക്കെ നമ്മൾ AM-ന്റെ ഒരു ബ്രാഞ്ചസ് ആയിട്ടാണ് ഈ DSBSCയും SSB ഒക്കെ വരുന്നത്. സോ അത് നമ്മൾ പഠിക്കുന്നതാണ്. സോ അന്നേരം കുറച്ചും കൂടെ ക്ലിയർ ആവും കാര്യങ്ങൾ. സോ ഇതാണ് 4.002 ജിഗാ ഹെർട്സ് ആണ് നമ്മുടെ ആൻസർ. സാമ്പിളിംഗ് തിയറുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചോദിച്ചേക്കുന്നതേ ഉള്ളൂ. Then ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, പക്ഷേ ഇത് സിമിലർ ആയിട്ടുള്ളത് നമ്മൾ ലൈവ് സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. കാരണം ഇത് നമ്മുടെ ഒരു ഇൻവാലിഡ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് PSC consider ചെയ്തേക്കുന്നത്. സോ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഏതൊക്കെ ഫ്രീക്വൻസീസ് ആണ് നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമാണ് ഇതേപോലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഏതൊക്കെ ഫ്രീക്വൻസീസ് ആണ് ഒരു മോഡുലേറ്റഡ് AM modulated ഔട്ട്പുട്ടിൽ ഉണ്ടാവുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇത് ഇൻവാലിഡ് ആയതുകൊണ്ട് നമ്മളത് ഡിസ്കസ് ചെയ്യുന്നില്ല. Then നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും ശരിക്കും FS is equal to AMന്റെ super return റിസീവറിന്റെ image frequency കണ്ടുപിടിക്കാനുള്ളൊരു formula ഉണ്ട്. F image equal to FS plus 2 IF. അപ്പം ഇതേപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കും. പക്ഷേ ഇവിടെ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം ഇതൊരു ഇൻവാലിഡ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് PSC consider ചെയ്തേക്കുന്നത്. സോ ഇമേജ് ഫ്രീക്വൻസി കണ്ടുപിടിക്കുന്ന പ്രോബ്ലംസ് നമ്മൾ ചെയ്യുന്നതാണ്. ഇമേജ് ഫ്രീക്വൻസി, ഇന്റർമീഡിയറ്റ് ഫ്രീക്വൻസി തന്നിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്തും കറക്ഷൻസ് ഉണ്ടായതുകൊണ്ട് അത് ഓപ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Then next question, BPSK QPSK നമ്മുടെ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസിനകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. BPSK signal detector, the local oscillator has a fixed phase error 40 degree. The phase error deteriorates the signal to noise ratio at the output by a factor of. അപ്പോൾ ആ ഒരു സിഗ്നൽ ടു നോയ്സ് റേഷ്യോയുടെ ആ ഒരു ഫേസ് എറർ വാല്യൂ ഡിറ്റർമിൻ ചെയ്യുന്ന ആ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ശരിക്കും അത് കോസ് സ്ക്വയർ തീറ്റ അങ്ങനെ ഒരു ഫോർമുലയാണ്. അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരു കോസ് സ്ക്വയർ ഡിപ്പെൻഡൻസി ആണ്. അപ്പോൾ ഇവിടെ തന്നേക്കുന്നത് 40 ഡിഗ്രി ആയതുകൊണ്ട് കോസ് സ്ക്വയർ 40 ഡിഗ്രിയാണ് അതിൻ്റെ ആൻസർ. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇവിടെ ആൻസർ ബി ആണ്, കോസ് സ്ക്വയർ 40 ഡിഗ്രി ആണ് അതിൻ്റെ ആൻസർ. നെക്സ്റ്റ് PCM വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് PCM, അതായത് പൾസ് കോഡ് മോഡുലേഷൻ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇത് സാമ്പിളിംഗ്, അതുപോലെ തന്നെ ഈ ക്വാണ്ടൈസിങ്, എൻകോഡിങ്, ഈ സെക്ഷൻ എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then അതുപോലെ തന്നെ അതിൻ്റെ റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സ് യൂസ് ചെയ്യുന്നു, then അതിൻ്റെ ഡീമോഡുലേഷൻസ്, സോ അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഇതെല്ലാം, അതുപോലെ കോമ്പാൻഡിങ് എന്താണ്. സോ അതിനകത്ത് റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കാണ് compression. Compression in PCM refers to, ഇതെന്താണ്? So compression means the compression of, അല്ലെങ്കിൽ compression in PCM refers to relative compression of higher signal amplitudes, അതാണ്. സോ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. നെക്സ്റ്റ് നമ്മുടെ ആന്റിന ആൻഡ് വേവ് പ്രൊപ്പഗേഷൻ, ആ ഒരു ഏരിയയിൽ നിന്നും അതെല്ലാം കമ്മ്യൂണിക്കേഷനിൽ വരുന്നതാണ്. സോ കമ്മ്യൂണിക്കേഷനിൽ നിന്നും ഫ്രണൽ, ഫ്രാണോഫർ ഈ രണ്ട് ഫീൽഡുകളെ കുറിച്ചിട്ട് അതിൻ്റെ റിലേഷൻ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. ഇപ്പോൾ ഫ്രാണോഫർ ആറുമായിട്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻസുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതാണ് 1/r ആണ് ആ റിലേഷൻ, ഫ്രാണോഫർ ഫീൽഡ്, അതുപോലെ പിന്നെ ഫ്രണൽ, രണ്ടും എക്സ്പ്രഷൻസ് അതിൻ്റെ റിലേഷൻസ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് 1/r ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു പ്രോബ്ലം ആണ്. Total power horn antenna relate ചെയ്തിട്ടുള്ള പ്രോബ്ലം ആണ്. ഇതും ഒരു ഓപ്റ്റ് ഔട്ട് ക്വസ്റ്റ്യൻ ആണ്. സോ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസും നമ്മൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് കറക്ഷൻസ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് ഇത് PSC അത് ഓപ്റ്റ് ഔട്ട് ചെയ്ത് കളഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്കത് ഡിസ്കസ് ചെയ്യുന്നില്ല.
Next, the design of optimum equiripple linear phase FIR filters uses. So design of optimum equiripple, ഇപ്പം നമ്മുടെ DSP digital signal processing എന്നുള്ള അല്ലെങ്കിൽ മറ്റൊരു ചോദ്യമാണ് FIR IR filters, അതിൻ്റെ കമ്പാരിസണും കാര്യങ്ങളൊക്കെ പഠിക്കുക. സോ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള, അപ്പോൾ അത് ആൻസർ എന്ന് പറയുന്നത് ഷെബിഷേഖാണ്. ഓൾറെഡി ഷെബിഷേഖ് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓപ്പാമിനകത്തൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇത് നമ്മൾ DSP FIR IR filters base ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ആൻസർ ബി ആണ്. Then which mode of propagation is adopted in high frequency antennas? So wave propagation. So ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ sky wave, ground wave, so അതിൻ്റെ ഡിഫറെൻറ്റ് ലെയേഴ്സ്, നമുക്ക് ആ ലെയേഴ്സ് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ ഫ്രീക്വൻസിയും കാര്യങ്ങളെല്ലാം പഠിക്കണം. സോ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. സോ ഇതിൻ്റെ ആൻസർ അയണോസ്ഫെറിക് പ്രൊപ്പഗേഷൻ ആണ്. So which mode of propagation is adopted in high frequency antenna? So option A, ionospheric propagation. So 83A ആണ് ഓപ്ഷൻ. Then അടുത്തത് നമ്മുടെ ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്നൊക്കെ പറയുന്നൊരു കൺസെപ്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്, hopping. So the bandwidth of channel used in the hopset is called. അതിൻ്റെ ഒരു ഡെഫിനിഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇൻസ്റ്റന്റേനിയസ് ബാൻഡ് വിഡ്ത്ത് ആണ്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ, ഇൻസ്റ്റന്റേനിയസ് ബാൻഡ് വിഡ്ത്ത് ആണ് അതിൻ്റെ option. So frequency hopping related ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. ഹോപ്സെറ്റ് എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ഹോപ്പിംഗ് ഒക്കെ പഠിച്ചതാണ്, നമ്മളൊരു സെക്യൂർ കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസ്മിഷൻ മെത്തേഡാണ് സോ ഹോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഹോപ്സെറ്റ് എന്നൊക്കെ പറയുമ്പോൾ it is a set of frequencies. ആ ഒരു ഹോപ്പിംഗ് ഒക്കെ അറിയാനുള്ള ആ ഒരു സെറ്റ് ഓഫ് ഫ്രീക്വൻസീസിനെ നമ്മൾ ഹോപ്സെറ്റ് എന്നൊക്കെ പറയും. സോ ഇത് ബാൻഡ് വിഡ്ത്ത് ആണ് അത് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഇൻസ്റ്റന്റേനിയസ് ബാൻഡ് വിഡ്ത്ത് എന്നാണ് നമ്മൾ പറയുന്നത്. ഹോപ്പിംഗ് ബാൻഡ് വിഡ്ത്ത് അല്ല, ഇൻസ്റ്റന്റേനിയസ് ബാൻഡ് വിഡ്ത്ത് സി ആണ്. അപ്പോൾ അത് തെറ്റാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, അപ്പോൾ അത് പഠിക്കുക. Then TDMA, time division multiple access system, is a dash of TDMA system is a measure of the percentage of data that contains information as opposed to providing overhead for the access key. So ഇതിൻ്റെ ആൻസർ എഫിഷ്യൻസി ആണ്. Efficiency of TDA system ആണ് is a measure of percentage of data, transmitted data that contains information. So അത് ടൈം ഡിവിഷൻ മൾട്ടിപ്ലക്സ് ആക്സസ് വെച്ചിട്ട് റിലേറ്റ് ചെയ്ത് ചോദിച്ചേക്കുന്നതാണ്. So the efficiency of TDMA system refers to the percentage of. So എഫിഷ്യൻസിയുടെ TDMAയുടെ definition ആണ് കൊടുത്തേക്കുന്നത്. Then അടുത്തത് ഇമ്പാക്ട് ഡയോഡ്. സോ നമ്മുടെ മൈക്രോവേവ് ആപ്ലിക്കേഷൻ അത് ബേസ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ മൈക്രോവേവ് ആൻറ്റിനയൊക്കെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ആ ഒരു സിലബസിൽ നമുക്ക് ഇമ്പാക്ട് ഡയോഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു നോമിനൽ ഫ്രീക്വൻസി ഡയോഡിന്റെ കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊരു എക്സ്പ്രഷൻ ഉണ്ട് നോമിനൽ ഫ്രീക്വൻസിക്ക്, F is equal to V by 2L. അപ്പോൾ നമുക്ക് ആ ലെങ്ത് ഒക്കെ തന്നിട്ടുണ്ട്, ഇൻട്രൻസിക് റീജിയന്റെ ലെങ്തും എല്ലാം ഡേറ്റാസ് എല്ലാം തന്നിട്ടുണ്ട്. ആ എക്സ്പ്രഷൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. സോ എക്സ്പ്രഷൻ ആ വെലോസിറ്റി ബൈ ആ ലെങ്ത് ആണ്, 2 ടൈംസ് എൽ ആണ്. സോ വെലോസിറ്റി 10 raised to 7 വലിയൊരു പ്രോബ്ലം ഒന്നും അല്ല, ചെറിയൊരു ഇക്വേഷൻ ബേസ് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പം 2 ഇൻറ്റു എൽ എന്ന് പറയുന്നത് 4 മൈക്രോമീറ്റർ ആണ്. അപ്പോൾ അതിനെ നമ്മൾ സെന്റിമീറ്ററിലാകണം. 10 raised to -6 എന്ന് പറയുമ്പോൾ മീറ്റർ ആണ്, കാരണം ഇതും സെന്റിമീറ്ററിലാണ് തന്നിരിക്കുന്നത് 10 raised to 7. So ഇത് സെന്റിമീറ്റർ തന്നെ എക്സ്പ്രസ് ചെയ്യുക. സോ 4 ഇൻറ്റു 10 raised to -4 ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഓപ്ഷൻ എ ആണ്, 12.5 ജിഗാ ഹെർട്സ് ആണ്. സോ ഓപ്ഷൻ എ ആണ് answer. Then a forward voltage. ഇനി നമ്മുടെ പവർ ഇലക്ട്രോണിക്സിൽ നിന്നൊരു 10-12 ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്, പവർ ഇലക്ട്രോണിക്സ് ഇൻസ്ട്രുമെന്റേഷൻ ആ ഒരു സെക്ഷനിൽ നിന്ന്. സോ SCR അല്ലെങ്കിൽ സിലിക്കൺ കൺട്രോൾ റെക്ടിഫയർ വെച്ചിട്ടുള്ള ചോദ്യമാണ്. A forward voltage can apply to an SCR. So നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഗേറ്റ് റിക്കവറി ടൈം ആണ്, after its gate recovery time. So option B ആണ് ആൻസർ. സോ അതിന് എക്സ്പ്ലനേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. It can be turned. അപ്പോൾ SCR എങ്ങനെയാണ് ഓൺ ആക്കുന്നത്, അത് ഒരു PNPN device ആണ്, ഇങ്ങനെ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും ഒക്കെ പഠിക്കുന്നതാണ്. അതിനകത്ത് ലാച്ചിങ് കറണ്ട്, ഹോൾഡിംഗ് കറണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ഗേറ്റ് റിക്കവറി ടൈം ബേസ് ചെയ്തിട്ട് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമാണിത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ SCR നിന്ന് മാത്രം പഠിക്കാനുണ്ട്. ട്രയാക്ക്, ഡയാക്ക് ഇതെല്ലാം നമ്മൾ അതിനകത്ത് പഠിക്കുന്നതാണ്. ഇതിനടുത്ത് ട്രയാക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് peak inverse rating of a triac. So ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, inferior and very much less than that of a thyristor. So option C ആണ് answer. Peak inverse rating of a triac is inferior and very much less than that of a thyristor. അപ്പോൾ ട്രയാക്ക്, ഡയാക്ക്, അപ്പം ഇത് ട്രയാക്കിനകത്തൊരു ഗേറ്റും കൂടെ വരും. അതേപോലെ SCR, triac, DIAC, ഇത് നമ്മൾ SCRനകത്ത് ഒരു ഗേറ്റ് ഒക്കെ വെച്ചിട്ടാണ്, PNPN ഒരു ഗേറ്റ് വെച്ചിട്ടാണ് നമ്മളത് പഠിക്കുന്നത്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ. ട്രയാക്കും അതുപോലെ തന്നെയാണ്, ഡയാക്കും ഉണ്ട്. ഇത് മൂന്നും പഠിക്കണം. അതിൻ്റെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും എല്ലാം, അതിന് പ്രത്യേകിച്ച് അതിൻ്റെ കൺസ്ട്രക്ഷൻ പാർട്ടും കാര്യങ്ങളും ഒക്കെ പഠിക്കണം, ക്യാരക്ടറിസ്റ്റിക്സ് ഇതൊക്കെ പഠിക്കണം. Then the load voltage of a chopper can be controlled by, ഇത് പ്യൂർലി പവർ ഇലക്ട്രോണിക്സ് ടോപ്പിക്കാണ്. The chopper, നമ്മൾ ഇൻവേർട്ടേഴ്സ് ആ ഒരു പോർഷനൊക്കെ പഠിക്കുന്ന അവിടെ വരുന്നതാണ്. The load voltage can be controlled by varying the duty cycle answer. So duty cycle നമ്മൾ അറിയാൻ എന്താണെന്നുള്ളത്, it is ratio of the time the chopper is on to the total period of operation. So chopper conducting സ്റ്റേറ്റിൽ നിൽക്കുന്ന ബൈ ടോട്ടൽ ടൈമിലാണ്. സോ ലോഡ് വോൾട്ടേജ് കൺട്രോൾ ചെയ്യുന്നത് ഡ്യൂട്ടി സൈക്കിൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്.
Then അതുപോലെ തന്നെ inverters, full bridge inverter base ചെയ്തിട്ടുള്ള ലോഡ് കമ്മ്യൂട്ടേഷൻ. സോ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, സോ ക്വസ്റ്റ്യൻ ഇതാണ്: a single phase full bridge inverter can operate in load commutation mode in case load consist of. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ലോഡ് ആണ് എന്നുള്ള രീതിയിലാണ്. RLC over damped, RLC under damped, RLC critically damped and none of the above. So ഇതിൻ്റെ ആൻസർ RLC under damped ആണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. സോ അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ്. സോ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ്. പവർ ഇലക്ട്രോണിക്സിൽ തന്നെ ഒരു 12 മാർക്ക് ആ ഒരു മോഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതുപോലെ പവർ ഇലക്ട്രോണിക്സ് പ്ലസ് അതിനകത്ത് ഒപ്റ്റോ വരും, അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ കുറച്ച് പോർഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ്ട് അടുത്തതും ഇൻസ്ട്രുമെൻറ്റേഷൻ റിലീസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അതിനകത്തുനിന്ന് dash is used for growing NPN hetero junction photo transistor. അപ്പം ഫോട്ടോ ട്രാൻസിസ്റ്റേഴ്സ്, LED ഇതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ NPN hetero junctions, അതായത് ഡിഫറെൻറ്റ് ബാൻഡ് ഗ്യാപ്പുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടുള്ളതാണ് ഈ ഫോട്ടോ ട്രാൻസിസ്റ്റർ ഹെട്രോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. സോ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഏതാണ്? സോ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ലിക്വിഡ് ഫേസ് എപ്പിടാക്സിസ് ആണ്. സോ ഓപ്ഷൻ ഡി ആണ് answer. NPN hetero junction photo transistors നമ്മൾ യൂസ് ചെയ്യുന്ന material liquid phase epitaxy. So liquid phase epitaxy എന്ന് പറയുന്ന മെത്തേഡ് നമ്മൾ എപ്പിടാക്സി മെത്തേഡൊക്കെ നമ്മൾ VLSIക്കകത്ത് പഠിക്കുന്ന ടോപ്പിക്കാണ്. So the diode which emits a single wavelength coherent light. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. കോഹറന്റ് പ്രോപ്പർട്ടി ഉള്ളത് ലേസർ ഡയോഡ്സിനാണ്. അപ്പം ലൈറ്റ് സോഴ്സസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് ലേസർ ഡയോഡ്സ് ആണ്. അതിൻ്റെ റീസൺ ഇതാണ്, കോഹറന്റ് നേച്ചർ ആയതുകൊണ്ടാണ്. സോ ഓപ്ഷൻ സി ആണ് answer. Then CRO CRT, നമ്മൾ കാഥോഡ് റേ ഓസിലോസ്കോപ്പിൻ്റെ അതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നതാണ് കാഥോഡ് റേ ട്യൂബ്. അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഫ്ലൂറസെന്റ് മെറ്റീരിയലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു ഗ്ലോ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു നമ്മുടെ ആ ഒരു CROയുടെ സ്ക്രീനിൽ കാണുന്ന ആ ഒരു കളർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, ഇപ്പോൾ അത് ബ്ലൂ ആണെങ്കിലും അല്ലെങ്കിൽ ഗ്രീൻ ആണെങ്കിലും നമുക്കത് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അത് ഫോസ്ഫർ ആണ്. When high energetic electron strike it surface, phosphor material, phosphorus അല്ല ഫോസ്ഫർ ആണ്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് നമ്മുടെ മൾട്ടിമീറ്റർ ബേസ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. സോ അതിൻ്റെ സെൻസിറ്റിവിറ്റി, ഇന്റേണൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ്. Internal resistance.
സോ ഇന്റേണൽ റെസിസ്റ്റൻസും നമ്മുടെ ഫുൾ സ്കെയിൽ വോൾട്ടേജും സെൻസിറ്റിവിറ്റിയും തമ്മിലുള്ള റിലേഷൻ. സെൻസിറ്റിവിറ്റി തന്നിട്ടുണ്ട്. സെൻസിറ്റിവിറ്റി എത്രയാണ്? 500 മൾട്ടിപ്ലൈ ചെയ്താൽ മതി, just 500 ohm per volt into full scale voltage. Full scale voltage എന്ന് പറയുന്നത് 50 വോൾട്ട് ആണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വാല്യൂ ആണ്. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് 25 കിലോ ഓം ആയിട്ടാണ്. സോ അതാണ് റിലേഷൻ. രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ നമുക്ക് നമ്മുടെ ഇന്റേണൽ റെസിസ്റ്റൻസ് കിട്ടും. മൾട്ടിമീറ്റർ ഇൻസ്ട്രുമെന്റേഷൻ റിലേറ്റഡ് ചോദ്യമാണ്, instrumentation, electronic instrumentation. Then LCDയുടെ frequency range ചോദിച്ചേക്കുവാണ്. So ഇതിൻ്റെ ആൻസർ 30 ഹെർട്സ് ടു 60 ഹെർട്സ് ആണ്. ഇതിൻ്റെ ടിപ്പിക്കൽ വോൾട്ടേജ് റേഞ്ച് ചിലപ്പോൾ ചോദിക്കാം, അത് 3 to 15 volt ആണ്. വോൾട്ടേജ് റേഞ്ച് പറയുന്നത് 3 to 15 volt ആണ്. Frequency range 30 hertz to 60 hertz ആണ്. Then the use of SMPS. ഇത് ഈ പവർ ഈ ഒരു ക്വസ്റ്റ്യനും ഇൻവാലിഡ് ആണ്. അപ്പോൾ അതും നമ്മൾ നെഗ്ലക്ട് ചെയ്തിട്ടുണ്ട്. PSC അത് ആ ഒരു ക്വസ്റ്റ്യൻ ഓപ്റ്റ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. SMPS എന്ന് പറയുമ്പോൾ സ്വിച്ച്ഡ് മോഡ് പവർ സപ്ലൈ ആണ്, ഇത് പഠിക്കാനുള്ളതാണ്. Then the rate effect in silicon control switch, SCR, SCS, UJT, ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, പഠിക്കേണ്ടതാണ്. അതിൽ നമ്മളത് റേറ്റ് ജംഗ്ഷൻ, അതാണ് ചോദ്യം. Rate junction effect in SCS, silicon control switch is caused by. So അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഡി ആണ്, ട്രാൻസിഷൻ കപ്പാസിറ്റൻസ് ആണ്. സ്റ്റേറ്റിനകത്ത് ഉണ്ടാവുന്ന ട്രാൻസിഷൻ വെച്ച് capacitance occurs due to the changes in the charge distribution during the switching process. So അതിനെയാണ് ട്രാൻസിഷൻ കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത്. സോ അത് കാരണമാണ് റേറ്റ് എഫക്റ്റ് ഒക്കർ ചെയ്യുന്നത്. Then അടുത്തത് IGBT, insulated gate bipolar transistor, അതായത് BJTയുടെയും മോസ്ഫെറ്റിൻ്റെയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ BJT IGBTയുടെ ഫീച്ചേഴ്സ് കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ, അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് പഠിച്ചു കഴിഞ്ഞാൽ ഈ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, correct statement. IGBTs have lower gate drive requirements ആണ്. കാരണം ബാക്കിയുള്ള ഇൻകറക്റ്റ് ആണ്. IGBT voltage control device ആണ്, സെക്കൻഡറി ബ്രേക്ക് ഡൗൺ പ്രോബ്ലംസ് ഒക്കെ കുറവാണ്. അപ്പം കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ലോവർ ഗേറ്റ് ഡ്രൈവ് റിക്വയർമെന്റ്സ് ആണ്. സോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് photovoltaic devices in the form of thin film which absorbs and convert the sunlight into electricity. So അതിൻ്റെ ആൻസർ കാഡ്മിയം ടെലൂറൈഡ് ആണ്. സോ ആ മെറ്റീരിയൽ ആണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് ഓപ്ഷൻ A ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, option A, cadmium telluride. So അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. One of the most widely used materials for thin film solar cells due to the suitable band gap and efficient photovoltaic properties. അതാണ് അതിൻ്റെ പ്രത്യേകത. Then അടുത്തത് ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ എന്താണെന്നുള്ളതാണ്. അത് നമുക്ക് വളരെ എളുപ്പമായിട്ടുള്ള ചോദ്യമാണ്. അത് വേരിയബിൾ റെസിസ്റ്റേഴ്സ് ആണ് LDR എന്ന് പറയുന്നത്. So LDR means light dependent resistor. So that is a photo resistor എന്ന് നമുക്ക് പറയാം. ഒരു വേരിയബിൾ റെസിസ്റ്ററായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കഴിഞ്ഞ തവണ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ചുകൂടെ ഡെപ്തിൽ പഠിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കട്ട് ഓഫ് ഒക്കെ ആ ഒരു 50ക്ക് ബിലോ ആണ് കട്ട് ഓഫ് ഒക്കെ വന്നത്. അപ്പം ടോപ്പ് വന്ന മാർക്കും ആ ഒരു 60 റേഞ്ചിലാണ് മാർക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തവണയും നല്ല ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പം നന്നായിട്ട് വർക്ക് ചെയ്യുക. Okay, thank you.